Nimisha Priya യമനിലെ ജയിലിൽ തൂക്കിലേറ്റപ്പെടാൻ പോകുകയാണ് എന്നുള്ള ദുഃഖകരമായ ഒരു വാർത്തയാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. Nimisha Priya യമനിലെ ജയിലിൽ എത്തിയതിന്റെ കഥ നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. Nimisha Priya സ്വന്തം ഭർത്താവ് കേരളത്തിലുണ്ടായിരിക്കെ യമനിൽ പോയി അവിടെ വിവാഹം ചെയ്യുകയും അവിടെ നിന്ന് തലാൽ മഹദി എന്ന് പറയുന്ന ഒരാളെ വധിക്കുകയും ശേഷം ആ ശരീരത്തിനെ കഷ്ണങ്ങളാക്കി വാട്ടർ ടാങ്കിലേക്ക് നിക്ഷേപിക്കുകയുമാണ് ചെയ്തത്. നമുക്ക് വളരെ സുപരിചിതമായ ഈ ഒരു ഹിസ്റ്ററി കേരളത്തിലെ ആർക്കും അറിയാതെയല്ല. ഇപ്പോൾ നിമിഷപ്രിയയുടെ വിഷയത്തിൽ സുപ്രീം കോടതി, യമൻ സുപ്രീം കോടതി വിധിച്ചത് വധശിക്ഷയാണ്. ഇങ്ങനൊരു ഗതി വന്നതിൽ വളരെയേറെ ഖേദമുണ്ട്, സങ്കടമുണ്ട് ഒരു മലയാളിയായതിൽ. ഏതായാലും നിമിഷപ്രിയക്കും കുടുംബത്തിനും വളരെയേറെ സങ്കടമുള്ള ഒരു വാർത്ത തന്നെയാണ് ഇത്. ഏതായാലും നല്ല വാർത്തകൾ ഉണ്ടാവട്ടെ.